അതായത് നമ്മളുടെ വീട്ടിൽ ഈ അടുക്കളയുടെ ഭാഗം, ഭക്ഷണം ഉണ്ടാക്കുന്ന ഭാഗമൊക്കെ കൂടുതലും സ്ത്രീകളാണ് കൈകാര്യം ചെയ്യുന്നത്, അല്ലേ? അതിലിപ്പം എനിക്കറിയത്തില്ല, ചിലപ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടാവാം. പക്ഷെ എൻ്റെ ഒരു അനുഭവത്തിൽ എൻ്റെ വീട്ടിലുള്ള ഭക്ഷണം ഉണ്ടാക്കുന്ന ഭാഗമൊക്കെ എൻ്റെ അമ്മയാണ് കൈകാര്യം ചെയ്യുന്നത്. നമ്മൾ ഭക്ഷണം കഴിക്കും, പിന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സഹായങ്ങളുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കും, അങ്ങനെ. പക്ഷേ ആ ഒരു ഉത്തരവാദിത്തം എൻ്റെ അമ്മയുടെ ഉള്ളിലാണ്. അപ്പോൾ അത് എനിക്ക് കുറച്ചും കൂടി എനിക്കതിൻ്റെ ഒരു ഭാഗത്ത് ഇപ്പോൾ ഒരു റിലേറ്റ് ചെയ്യാൻ പറ്റിയൊരു ഭാഗം, ഈ അമ്മ അതായത് രാത്രി നമ്മളോട് ചോദിക്കും, അതായത് എൻ്റെ എൻ്റെ അച്ഛനോട്, ഞാൻ, എൻ്റെ അനിയൻ ഇവരോടൊക്കെ ആദ്യം ചോദിക്കും നാളെ രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് വേണ്ടത് എന്നുള്ളത്. അത് അമ്മ എല്ലാ ദിവസവും ചോദിക്കാറുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ നമ്മൾ കൊടുക്കുന്ന മറുപടി എന്ന് പറയുന്നത്, അമ്മ നോക്കിയിട്ട് ചെയ്തോ, നമ്മൾ എന്തും കഴിക്കും, എന്താണെന്ന് വെച്ചാൽ നോക്കിയിട്ട് നോക്കിയിട്ട് ചെയ്തോ എന്നുള്ള ഭാഗം. കാരണം നമ്മളൊരു സജഷൻ കൊടുക്കുന്ന ഭാഗമൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അന്നൊന്നും എനിക്കതത്ര വലിയ ഒരു കാര്യമായിട്ടൊന്നും തോന്നിയിട്ടില്ല. എന്താണ് ഒരാൾ ചോദിച്ച് എനിക്ക് എനിക്കെല്ലാം ഓക്കെയാണ്, എല്ലാ ബ്രേക്ക്ഫാസ്റ്റും ഞാൻ കഴിക്കുന്നതാണ്, അതുകൊണ്ട് ആ രീതിയിലുള്ള മറുപടി ഞാൻ പറഞ്ഞു. പക്ഷെ ഇപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കുറച്ച് അനലൈസ് ചെയ്തപ്പോഴാണ് മനസ്സിലായത്, അതായത് നമ്മൾ അവിടെ ആ ഒരു വ്യക്തി നമ്മളുടെ എല്ലാവരുടെയും പാർട്ടിസിപ്പേഷൻ, നമ്മളും കൂടി ആ ഒരു ഭാഗത്തേക്ക് പങ്കു ചേരണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് നമ്മളോട് ചോദിക്കുന്നത് എന്താണ് വേണ്ടത്. അപ്പം നമുക്ക് ഓരോ സജഷൻസ് പറയാം, ആ ഇന്ന് ദോശ മതി, ഇഡലി മതി, അല്ലെ എന്താ ഉള്ളത് അതാക്കാം ഇതാക്കാം എന്നൊക്കെ നമുക്ക് പറയാം. കാരണം അതെന്താണ് പറയുന്നതല്ല, നമ്മൾ ആ വ്യക്തിയുമായിട്ടുള്ള ഒരു ബന്ധം നിലനിർത്താൻ വേണ്ടിയിട്ട്, ബന്ധത്തിൽ തുടരാൻ വേണ്ടിയിട്ടുള്ളൊരു ഭാഗമാണ്, അതിനോടുള്ളൊരു താല്പര്യമാണ്, ആ ബന്ധത്തിനോടുള്ളൊരു താല്പര്യത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇത് നമ്മളെന്താ ചെയ്യുന്നത്, നമ്മൾ ആ ഓക്കെ എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കിക്കോളൂ. കാരണം ആ ഒരു ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു ജോലി അത് നമ്മൾ അവർക്കങ്ങ് വിട്ടുകൊടുക്കുക, അതിൻ്റെ ഉത്തരവാദിത്തം അവർക്കാണ്, അതവർ നോക്കിയും കണ്ടൊക്കെ ചെയ്തോളാം എന്നുള്ളൊരു ഭാഗത്താണ്. അങ്ങനെയല്ല, നമ്മളൊരു വീട്ടിൽ താമസിക്കുകയാണ്, ആ ഭക്ഷണം എല്ലാവരും കഴിക്കുന്നതാണ്. അപ്പം നമ്മൾ ആ ഭക്ഷണം ഉണ്ടാക്കുന്ന പ്രോസസ്സും അതിൻ്റെ കാര്യങ്ങളിലൊക്കെ നമ്മളെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അത് സ്ത്രീകളാണ്, അമ്മയാണ്, ഭാര്യയാണ്, ഇവർ മാത്രം അത് നോക്കിയാൽ മതി, ഇവരാണത് മാനേജ് ചെയ്ത് കൊണ്ടുപോകേണ്ടത്, അങ്ങനെയല്ല. നമ്മളെല്ലാവരും കൂടി അതിൽ ചേർന്നിട്ട് തീരുമാനമെടുത്ത് ആ ഒരു പ്രോസസ്സ് ഇൻവോൾവ് ചെയ്തിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ഒരുമിച്ച് ഭക്ഷണം പാചകം ചെയ്യുക, അതിനു വേണ്ടിയുള്ള സാധനങ്ങൾ, അത് കഴിച്ചിട്ടുള്ള അതിൻ്റെ അനുഭവങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ ആ ഒരു ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും റിക്വയർമെൻറ്റാണ് ഈ ഭക്ഷണം എന്ന് പറയുന്നത്. അത് എല്ലാവരും അത് ഒരുമിച്ചിട്ട് ആ ഒരു ഒരുമയിൽ വരുമ്പോഴാണ് അതിൻ്റെ സ്വാദും അതിൻ്റെ ആ ഒരു അത് ശരിക്കും നമ്മൾക്ക് പ്രയോജനപ്പെടുന്നത് അപ്പോഴാണ്. അപ്പോൾ ആ ഒരു ഒരുമ, അത് ഒരു വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരൊക്കെ ആ അതിൽ ആ ഒരു ഒരുമയിൽ നിൽക്കുക എല്ലാ കാര്യത്തിലും അതിൽ. അപ്പോഴാണ് അവിടെ ആ ഒരു കുടുംബത്തിൻ്റെ ഒരു പ്രാധാന്യവും അതിൻ്റെ ആ ഒരു ബ്യൂട്ടിയൊക്കെ നമുക്കറിയാൻ പറ്റുന്നത് അങ്ങനെയാണ്. ഇത് നമ്മൾ തന്നെ ഓരോ ഭാഗം കാറ്റഗറൈസ് ചെയ്യും. അടുക്കള സ്ത്രീകൾക്കാണ്, മറ്റേ കാര്യങ്ങൾ ഇന്നയാൾക്കാണ്, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ജോലിയല്ലാതെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ചെയ്യുമ്പോഴാണ് ആ ഒരു ഒരുമയുടെ ഭംഗി നമുക്കറിയാൻ പറ്റുന്നത്. കുടുംബത്തിൽ നിന്നാണ് നമ്മൾ ആ ഒരുമ അറിയുന്നതും അതാണ് പിന്നെ ഫർദർ സ്പ്രെഡ് ചെയ്തിട്ട് പുറത്തേക്ക് പോകുന്നതും. ഓക്കെ.